C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി ടൗണിലെ ഗതാഗത പ്രശ്നവും ജനദ്രോഹ നയങ്ങളും ആരോപിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് മുസ്ലിം ലീഗ് മാർച്ച് നടത്തി. നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ മാർച്ച് പോലീസ് തടഞ്ഞു. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഒന്നും നടക്കാത്ത അവസ്ഥയാണെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു. വയനാടിന് കരുതലായി മലബാർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളും ജീവനക്കാരും. ഏകദേശം ഒന്നര കോടി രൂപയോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ സാധിച്ചതായി ദേവസ്വം board chairman M R Murali C C N ന്യൂസിനോട്. മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിൽ സംഘർഷം. M S F unit general സെക്രട്ടറിക്ക് മർദ്ദനമേറ്റു. വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കിയതാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് പരിക്കേറ്റ വിദ്യാർത്ഥി പറഞ്ഞു. പെരിന്തൽമണ്ണ നഗരസഭയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുമ്പൂർമുഴി മാതൃകയിൽ ജൈവമാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പാക്കുവാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. സ്വച്ഛ് ഭാരത് മിഷൻ ടു പോയിന്റ് സീറോയുടെ ഭാഗമായാണ് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചിലവിൽ ജൈവമാലിന്യ സംസ്കരണ പദ്ധതി നടപ്പാക്കുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുമ്പൂർമുഴി മാതൃകയിൽ ജൈവമാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പാക്കുവാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. സ്വച്ഛ് ഭാരത് മിഷൻ ടു പോയിന്റ് സീറോയുടെ ഭാഗമായാണ് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചിലവിൽ ജൈവമാലിന്യ സംസ്കരണ പദ്ധതി നടപ്പാക്കുന്നത്. Government Model Higher Secondary School, Government Girls Higher Secondary School, P T M Government College, M U P S Kunnappilly, M U P S Pathaikkara, M U P S Eravimangalam, G M L P S Perinthalmanna, M L P S Punyakurissi, A K M M U P S Perinthalmanna South തുടങ്ങിയ സ്കൂളുകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൂടാതെ പൊതു ശൗചാലയങ്ങളും പോലീസ് സ്റ്റേഷൻ റോഡ് പരിസരത്തും നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിലും എയർപോർട്ട് നിലവാരത്തിലുള്ള സൗകര്യങ്ങളോടുകൂടിയ ടോയ്ലറ്റുകളും നിർമ്മിക്കും. സ്വച്ഛ് ഭാരത് മിഷൻ ടു പോയിന്റ് സീറോയുടെ ഭാഗമായാണ് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചിലവിൽ ജൈവ മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പാക്കുന്നത്. മുപ്പത്തിരണ്ടാം വാർഡിൽ എസ് എം യു പി സ്കൂളിന് സമീപമായുള്ള പുറമ്പോക്ക് ഭൂമിയിൽ വയോജനങ്ങൾക്കായി പകൽ വീട് നിർമ്മിക്കുന്നതിന് അനുമതി നൽകി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പെരിന്തൽമണ്ണ എന്ന സംഘടനയ്ക്കാണ് കെട്ടിടം നിർമ്മിക്കാൻ അനുമതി നൽകിയത്. സ്ഥലം പാട്ടത്തിനെടുത്ത് സംഘടനയുടെ സ്വന്തം ചിലവിലാണ് പകൽ വീട് നിർമ്മിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതി പട്ടികയിൽ നഗരസഭയ്ക്ക് പുറത്ത് സ്ഥലമുള്ള നാല് ഗുണഭോക്താക്കളെ കൂടി ഉൾപ്പെടുത്തും. നഗരസഭയുടെ പട്ടികയിൽ ഉൾപ്പെട്ട അങ്ങാടിപ്പുറത്ത് സ്വന്തമായി സ്ഥലമുള്ളവരെയാണ് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരത്തോടെ പതിനാറ് ലക്ഷം രൂപയുടെ പ്രത്യേക പദ്ധതി തയ്യാറാക്കി ഉൾപ്പെടുത്തുന്നത്. നഗരസഭാ അധ്യക്ഷൻ പി ഷാജി അധ്യക്ഷത വഹിച്ചു. C C N Perinthalmanna. Mannarkkad universal കോളേജിൽ സംഘർഷം. M S F unit general സെക്രട്ടറിക്ക് മർദ്ദനമേറ്റു. വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കിയതാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് പരിക്കേറ്റ വിദ്യാർത്ഥി പറഞ്ഞു. കോളേജിലെ മൂന്നാം വർഷ ബി എ എക്കണോമിക്സ് വിദ്യാർത്ഥിയായ കാഞ്ഞിരപ്പുഴ മടപ്പറമ്പിൽ വീട്ടിൽ ഷഹീറിനെയാണ് രണ്ട് വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. പരിക്കേറ്റ ഷഹീറിനെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷഹീറിന്റെ മുഖത്തും നെഞ്ചിലും വലതു കൈയിലും പരിക്കുണ്ട്. ഒൻപതര മണിയോടെയാണ് സംഭവം. കോളേജിൽ എം എസ് എഫ് യൂണിറ്റിന്റെ കീഴിൽ പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച വാട്സാപ്പ് ഗ്രൂപ്പിൽ ആവശ്യമില്ലാത്ത സന്ദേശങ്ങൾ വന്നതോടെ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കിയതാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് ഷഹീർ പറഞ്ഞു.
അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അപ്പോൾ അതിലിങ്ങനെ രണ്ട് വിദ്യാർത്ഥികൾ വന്ന്, വിദ്യാർത്ഥികൾ പറഞ്ഞാൽ അവിടെ ഇപ്പോൾ പി ജിക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ, ക്ലാസ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഗ്രൂപ്പിൽ കയറി ആവശ്യമില്ലാത്ത മെസ്സേജുകൾ ഒക്കെ കണ്ടപ്പോൾ അത് തടയാൻ വേണ്ടി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും അവർ ആവർത്തിച്ചപ്പോൾ അതിനെതിരെ അവർ ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ആക്കുകയായിരുന്നു. അതിന് ശേഷം ഒരു പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് തല്ലുന്നുള്ള രീതിക്കുള്ള മെസ്സേജുകളൊക്കെ അയച്ചു. പിന്നെ രാവിലെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ കോളേജിൽ എത്തിയപ്പോഴായിരുന്നു, പാർക്കിങ്ങിൽ കോളേജിൽ പാർക്കിങ്ങിൽ എത്തിയപ്പോൾ അവിടെ വെച്ചായിരുന്നു ഇതിനെ വന്ന് തല്ലിയത്.
പി ജി പഠനത്തിന് പുതുതായി പ്രവേശനം ലഭിച്ച രണ്ട് വിദ്യാർത്ഥികളാണ് ആക്രമിച്ചതെന്നും ഷഹീർ പറഞ്ഞു. പരിക്കേറ്റ വിദ്യാർത്ഥിയെ മുസ്ലിം ലീഗ് നേതാക്കളായ റഷീദ് ആലായൻ, ഹുസൈൻ കോളശ്ശേരി, എം എസ് എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി കെ സഫ്വാൻ തുടങ്ങിയവർ സന്ദർശിച്ചു. അക്രമത്തിന് പിന്നിൽ എസ് എഫ് ഐ ആണെന്ന് ഇവർ ആരോപിച്ചു. യൂണിവേഴ്സൽ കോളേജിൽ എം എസ് എഫിന് സ്വീകാര്യത വർദ്ധിച്ചതോടെയാണ് നേതാക്കൾക്കെതിരെ അക്രമം നടത്തുന്നതെന്ന് റഷീദ് ആലായൻ പറഞ്ഞു.
ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫ് ഇരുന്നൂറ്റി പതിനഞ്ചിലടക്കം യു യു സിമാരെയാണ് സംഭാവന ചെയ്തത്. എം എസ് എഫ് മുന്നണി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിജയം നേടുമ്പോൾ എം എസ് എഫിന്റെ യു യു സിമാരുടെ എണ്ണം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അറിയാം. ഈ മേഖലയിൽ എം എസ് എഫ് എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുള്ള ശക്തി, അതിൽ വിദ്യാർത്ഥികളൊക്കെ ഈ സംഘടനയെ എം എസ് എഫിനെ സ്വീകരിക്കുന്നു, എസ് എഫ് ഐയെ നിരാകരിക്കുന്നു എന്നുള്ളത് ആ തെരഞ്ഞെടുപ്പിൽ ബോധ്യമായതാണ്. പിന്നെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിനെയും നേതൃത്വം നൽകുന്ന മുന്നണിയെയും കൃത്യമായി അവഗണിച്ചുകൊണ്ടാണ് ജനം ഐക്യ ജനാധിപത്യ മുന്നണിക്ക്, ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ വയനാടിൽ ഒരു വിദ്യാർത്ഥിക്കുണ്ടായ അനുഭവം ഇന്ത്യയിൽ ലോകത്തെവിടെയും ഒരു സഹപാഠിയെ ഇങ്ങനെ ക്രൂരമായി ഇഞ്ചിഞ്ചായി റൂമിൽ അടച്ചിട്ടുകൊണ്ട് വെള്ളം പോലും ഭക്ഷണം പോലും നൽകാതെ കൊലപ്പെടുത്തിയത് നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഈ വിദ്യാർത്ഥി സംഘടനയെ വിദ്യാർത്ഥി സമൂഹം നിരാകരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥാപനങ്ങൾ, നിർണായക സ്വാധീനമുള്ള സ്ഥാപനങ്ങളിലൊന്നും എസ് എഫ് ഐയുടെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ നിരാകരിക്കുന്നില്ല. അവരോട് ജനാധിപത്യപരമായി കൊണ്ട് എം എസ് എഫ് പരസ്യമായി മത്സരിച്ചുകൊണ്ടുള്ള വിദ്യാർത്ഥികളുടെ സ്വീകാര്യതയാണ് എം എസ് എഫ് ഇവിടെ വിജയിക്കുന്നത്. ഇങ്ങനെ വിജയിക്കുമ്പോൾ എം എസ് എഫിനെ ഈ രീതിയിൽ ഇവിടുത്തെ യൂണിവേഴ്സൽ കോളേജിൽ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിൽ നിന്ന് എസ് എഫ് ഐയുടെ നേതൃത്വം, എസ് എഫ് ഐയെ നിയന്ത്രിക്കുന്ന സി പി ഐ എം എന്ന പാർട്ടി അവരെ പിന്മാറ്റണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ.
യൂണിറ്റ് ജനറൽ സെക്രട്ടറി തന്നെ ആക്രമിക്കപ്പെട്ട ക്യാമ്പസിൽ എം എസ് എഫിന്റെ വളർച്ചയെ എസ് എഫ് ഐ ഭയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ് യൂണിറ്റ് ജനറൽ സെക്രട്ടറി തന്നെ ആക്രമിക്കപ്പെട്ട സംഭവമെന്ന് ടി കെ സഫ്വാൻ പറഞ്ഞു.
ഈ കോളേജുകളിലൊക്കെ എം എസ് എഫിന് മൃഗീയ ഭൂരിപക്ഷമുള്ളതും എം എസ് എഫിന് അതിൻ്റെതായ കൃത്യമായ സ്വാധീനമുള്ള പല ക്യാമ്പസുകളുമാണ് മണ്ണാർക്കാടുള്ളത്. നിങ്ങൾ തന്നെ എം എസ് എഫിനാൽ ആക്രമിക്കപ്പെട്ട ഏതെങ്കിലും ഒരു എസ് എഫ് ഐയെ, ഏതെങ്കിലും ഒരു എസ് എഫ് ഐക്കാരനെ, ഏതെങ്കിലും ഒരു എസ് എഫ് ഐയുടെ ഭാരവാഹിയെ ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ ഈ അടുത്ത ദിവസങ്ങളിലോ അടുത്ത വർഷത്തോ നിങ്ങൾക്ക് മണ്ണാർക്കാട് നിരത്താനുണ്ടോ? ഏതെങ്കിലും ഒരാൾക്ക് S F I M S എഫിനാൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറയാൻ ഏതെങ്കിലും ഈ അടുത്ത കാലങ്ങളിൽ എവിടെയുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ തന്നെ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിലേക്ക് ഈ ഇടയായി എം എസ് എഫ് കൊടിയൊട്ടിയുള്ള ഒരു പ്രവർത്തനം വരുമ്പോൾ തന്നെ അതിനൊരു രണ്ട് മാസം കഴിയുമ്പത്തിന് മുൻപ് തന്നെ എം എസ് എഫിന്റെ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ആ ക്യാമ്പസിനകത്ത് എം എസ് എഫിന്റെ വളർച്ചയെ, എം എസ് എഫിന്റെ ക്യാമ്പസിനകത്തെ ഇടപെടലുകളെ അവർ ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
C C N Mannarkkad. വയനാടിന് കരുതലായി മലബാർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളും ജീവനക്കാരും. ഏകദേശം ഒന്നര കോടി രൂപയോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ സാധിച്ചതായി Devaswom board chairman M R Murali C C N ന്യൂസിനോട് പറഞ്ഞു.
ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരു ഗ്രാമം തന്നെ ഇല്ലാതായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് അവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ജീവിതോപാധികൾ നഷ്ടപ്പെട്ടു, ബന്ധുമിത്രാദികൾ നഷ്ടപ്പെട്ടു, അനാഥരായ കുഞ്ഞുങ്ങൾ, അനാഥരായ മാതാപിതാക്കൾ. വളരെ വേദനാജനകമായ ഒരു നിലയാണിന്ന് വയനാട്ടിലുള്ളത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. രക്ഷപ്പെട്ട മുഴുവൻ ആളുകളെയും എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ദൗത്യമാണ് സർക്കാരിൻ്റെ മുമ്പിലുള്ളത്. എല്ലാവരും സർക്കാരിനോട് ചേർന്ന് നിന്ന് ആ മനുഷ്യരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിൽ പങ്കാളികളാവുകയാണ് വേണ്ടത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നാടെമ്പാടുമുള്ള വ്യക്തികൾ, സംഘടനകൾ എല്ലാവരും കഴിയാവുന്നതിൻ്റെ പരമാവധി തുക സംഭാവന നൽകി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുകയാണ്. ഈ കാര്യത്തിൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളും ക്ഷേത്ര ജീവനക്കാരും തങ്ങളുടെ പങ്ക് നല്ല പോലെ നിർവഹിച്ചു വരികയാണ്. മലബാറിലെ എല്ലാ ക്ഷേത്രങ്ങളും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ക്ഷേത്ര ജീവനക്കാർ ക്ഷേത്ര ജീവനക്കാർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പരിമിതികളുണ്ട്. എങ്കിലും നല്ല നിലയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാ ദുരിതാശ്വാസ നിധിയിലേക്ക് ജീവനക്കാരും സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി സർക്കാരിൻ്റെ കൂടെ നിൽക്കണം. വയനാടിനെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
C C N Kadampazhipuram.
Cherpulassery കോട്ടക്കുന്നിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ സി പി എം. പ്ലാന്റ് അടച്ചുപൂട്ടുന്നതുവരെ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് സി പി എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ മാസം പതിനാറ് മുതലാണ് സമരം.
ചെർപ്പുളശ്ശേരി നഗരസഭയുടെ അതിർത്തി പ്രദേശമായ ചെമ്പരത്തിമാട് മലയുടെ ഒരു ഭാഗത്താണ് കോഴിമാലിന്യ സംസ്കരണ ഫാക്ടറി പ്രവർത്തിക്കുന്നത്. സമീപ പ്രദേശമായ കോട്ടക്കുന്ന് സെക്രട്ടറിപ്പടി പ്രദേശത്തെ ജനങ്ങൾക്ക് ഫാക്ടറിയിൽ നിന്നും ദുസ്സഹമായ ദുർഗന്ധമാണ് വരുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ പ്രദേശത്ത് വലിയ കഷ്ടതയാണ് അനുഭവിക്കുന്നതെന്നും ഈ സാഹചര്യത്തിലാണ് സമരവുമായി രംഗത്തിറങ്ങിയതെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞെന്ത്, ഈ ബാക്കി മേഖലകൾക്കിത് വരുന്നില്ല, എന്താ കാര്യം? ഓൻ്റെ കുഴൽ ഇങ്ങോട്ടാ തിരിച്ചു വെച്ചാൽ മതി. എന്നാൽ അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ കുഴപ്പമില്ല. കാറ്റ് മുഴുവൻ, പടിഞ്ഞാറൻ കാറ്റ് മുഴുവൻ വരുന്നത് മുഴുവൻ ഇങ്ങോട്ടാ, കാറ്റിലൂടെയാണ് ഇവൻ പോകുന്നത്. അതാണ്, അല്ലാണ്ട് നിങ്ങൾ പറഞ്ഞ നഗരസഭ ഒന്നും ചെയ്തില്ല എന്നല്ല, ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സ്വാധീനം വെച്ചുകൊണ്ട് കോടതി പോകുന്നു, കോടതിയിൽ നിന്ന് അവന് കോടതിയായിട്ട് യുദ്ധം ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് നിയമത്തിൽ വെച്ചുകൊണ്ട് തന്നെ മറ്റു രേഖകളുമായിട്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു പൊതു ഹർജി ഞങ്ങൾ ഞ അവിടെയുള്ള ജനങ്ങളെല്ലാം പൈസ ശേഖരിച്ചുകൊണ്ട് പൊതു താല്പര്യ ഹർജി ഞങ്ങളും കൊടുത്തു, അതും നടന്നിട്ടില്ല, അല്ലേ?
C P I M Cherpulassery first second local കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നത്. സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടുന്നതുവരെ സമരം നടത്തുമെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു. C P M first local secretary C Jayakrishnan, second local secretary P Lukman, local committee അംഗം K Gangadharan, ward councillor K Bijeesh, സമര സംഘാടക സമിതി അംഗം കെ മണികണ്ഠൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.
Cherpulassery ടൗണിലെ ഗതാഗത പ്രശ്നവും ജനദ്രോഹ നയങ്ങളും ആരോപിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് മുസ്ലിം ലീഗ് മാർച്ച് നടത്തി. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു.
ചെർപ്പുളശ്ശേരി നഗരസഭ ഭരണസമിതിയുടെ ജനദ്രോഹ നയങ്ങളും കെടുകാര്യസ്ഥതയും ആരോപിച്ചാണ് മുസ്ലിം ലീഗ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു.
പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് യു ഡി എഫിൻ കാലത്ത്, യു ഡി എഫിൻ കാലത്ത്, യു ഡി എഫിൻ കാലത്ത്, യു ഡി എഫിൻ കാലത്ത് നടപ്പിലാക്കിയ ഭവന പദ്ധതി, നടപ്പിലാക്കിയ ഭവന പദ്ധതി, നടപ്പിലാക്കിയ ഭവന പദ്ധതി, നടപ്പിലാക്കിയ ഭവന പദ്ധതി. ഇപ്പോൾ എവിടെ ഭരണക്കാര്? ഇപ്പോൾ എവിടെ ഭരണക്കാര്? ഇപ്പോൾ എവിടെ ഭരണക്കാര്? ഇപ്പോൾ എവിടെ ഭരണക്കാര്? കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
ലീഗ് ജില്ലാ vice president K K Azeez സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ ഈ ഊരാലുങ്കലായാലും ശരി, മറ്റേത് കോൺട്രാക്ടറായാലും ശരി, സമയബന്ധിതമായി പണി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ നമുക്ക് ടൗണിൽ സത്യാഗ്രഹമിരിക്കാം, ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞു. പക്ഷേ മറുപടി പറയാൻ എഴുന്നേൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ചില വായ്മൊഴിക്കാരാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇവരൊക്കെ കൗൺസിലർമാരാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടി ഈ ജനകീയ സമരങ്ങളെയൊക്കെ കളിയാക്കുന്ന തരത്തിൽ അവിടുന്ന് പറയാം. ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരവില്ല. അപ്പോ ഭരണസമിതിയിൽ നിന്ന് ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഇറങ്ങിപ്പോന്നു. ഇന്നലെ ഇതേ സമയത്ത് ഈ പോലീസുകാരൊക്കെ വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ പോയിരിക്കുകയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തിനാണ് ഈ ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ട് റോഡ് കുത്തിപ്പൊളിച്ചതും അതുപോലെ ഈ നാട്ടിലെ ഈ വികസന പ്രവർത്തന മുരടിപ്പും ഇതിനൊക്കെ കാരണം വാട്ടർ അതോറിറ്റിയാണ് എന്നാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ നടത്തുന്നത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ഈ നഗരസഭ ഭരിക്കുന്നത് ആരാ? C P M. ഇവിടെ ഭൂരിപക്ഷം കൗൺസിലർമാരേത് പാർട്ടിയിൽപ്പെട്ടവരാണ്? സി പി എമ്മിൽപ്പെട്ടവരെ. ഇവിടെയുള്ള എം എൽ എ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച എം എൽ എയുടെ പേരെന്താണ്? മമ്മിക്കുട്ടി. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എത്ര? മുപ്പത്തിയെട്ടായിരം. എന്നിട്ടോ ഈ സംസ്ഥാനം ഭരിക്കുന്നത് ആരാണ്? സാക്ഷാൽ പിണറായി വിജയൻ കാരണഭൂതർ പിണറായി വിജയൻ ഭരിക്കുന്നു. ഇവിടെയുള്ള ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ഭരിക്കുന്ന ആരാ? ഇടതുപക്ഷ മുന്നണി. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഇവിടെ കുത്തിപ്പൊളിച്ചത് ആരാണ്? ഇടതുപക്ഷ മുന്നണിക്ക് ആധിപത്യമുള്ള ഊരാലുങ്കൽക്കാര്. എന്നിട്ട് സമരം എവിടേക്കാണ്? സമരം ഇടതുപക്ഷ മുന്നണിയുടെ തന്നെ ഭരണത്തിലുള്ള വാട്ടർ അതോറിറ്റിയുടെ മുമ്പില്. ഇന്നലെ ഞങ്ങൾ നടത്തുന്ന സമരങ്ങൾ ഗിമ്മിക്കുകളാണ് എന്ന് പറഞ്ഞ ആ വിദ്വാനോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നടത്തിയ സമരം എന്താ? അതിന്റെ പേരെന്താ പറയാ?
League municipal president C A Bakkar അധ്യക്ഷനായി. Secretary M K Najeeb, youth league municipal president Rafeeq Cholayil, നഗരസഭാ കൗൺസിലർമാരും മറ്റ് ലീഗ് നേതാക്കളും സമരത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.
വയനാടിന് സഹായമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അമ്പലപ്പാറ പഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇരുപതിനായിരം രൂപ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി തുക ഏറ്റുവാങ്ങി.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim, ആരോഗ്യ standing committee chairperson M M Bindu, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
Sreekrishnapuram Mitra medical സെന്ററും മണ്ണാർക്കാട് മദർ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. അറുപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ഡോക്ടർ ജയറാം രോഗികളെ പരിശോധിച്ചു. ക്യാമ്പിൽ ഏകദേശം അറുപതോളം പേർ പങ്കെടുത്തു. Mitra medical centre administrator Sabu Scaria, P R O Sunu K Sunny, mother care ഹോസ്പിറ്റലിലെ ചിഞ്ചു, യദുകൃഷ്ണൻ, കിരൺ, രാജേഷ് എന്നിവർ നേതൃത്വം നൽകി. C C N Kadampazhipuram.
ആഗ്രയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരള ടീം അംഗങ്ങളായ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകി. അമ്പലപ്പാറ സെന്ററിൽ നിന്നും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഘോഷയാത്രയോടെയായിരുന്നു സ്വീകരണം.
മത്സരത്തിൽ കേരള ടീം അംഗങ്ങളായ കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളായ ഷാബിൻ അമ്പലപ്പാറയും അഭിഷേക് ആലങ്ങാടിനുമാണ് ഊഷ്മളമായ സ്വീകരണം നൽകിയത്. കടമ്പൂർ പി ടി എ കമ്മിറ്റിയുടെയും അമ്പലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അമ്പലപ്പാറ സെൻട്രലിൽ ഇരുവർക്കും സ്വീകരണം നൽകി. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പി ടി എയുടെ പേരിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിലും ഇരുവരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. Kadambur higher secondary school P T A president Harikrishnan അധ്യക്ഷത വഹിച്ചു. വിദ്യാലയത്തിൽ നടന്ന അനുമോദന യോഗത്തിൽ principal Manoj, P T A president Harikrishnan, രക്ഷിതാക്കളായ ഉമ്മർ, ദീപ, അധ്യാപകർ എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Khadi ഗ്രാമ വ്യവസായ ബോർഡ് സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേളയ്ക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. മേളയുടെ ജില്ലാതല ഉദ്ഘാടനം കോട്ടപ്പടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് P Ubaidulla M L A നിർവഹിച്ചു.
രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും വിച്ഛേദിക്കാൻ കഴിയാത്ത വലിയ ഒരു ബന്ധമാണ് ഖാദി ഉൽപ്പന്നങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ രാജ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ ആളുകളും ഖാദി ഉൽപ്പന്നങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ പോയി ഖാദി ഉൽപ്പന്നങ്ങൾ ചോദിച്ചു വാങ്ങുന്ന സ്ഥിതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ മേഖലയിൽ നിരവധി തൊഴിലാളികൾ തൊഴിലെടുക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതോടൊപ്പം ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന പതിനായിരക്കണക്കായ കുടുംബങ്ങൾക്ക് അവരുടെ ഒരു ജീവിതമാർഗം കൂടിയാണ് ഖാദി വ്യവസായം.
ചടങ്ങിൽ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ സുരേഷ് സമ്മാന കൂപ്പൺ വിതരണം ചെയ്തു. വിവിധ സർവീസ് സംഘടനകളെ പ്രതിനിധീകരിച്ച് വിജിത്, ഗോവിന്ദൻ നമ്പൂതിരി, ബാബുരാജ് എന്നിവർ സംസാരിച്ചു. പ്രോജക്ട് ഓഫീസർ എസ് ഹേമകുമാർ സ്വാഗതവും അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ ബിജുമോൻ നന്ദിയും പറഞ്ഞു. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയുള്ള കാലയളവിൽ ബോർഡിന്റെ വിപണന കേന്ദ്രങ്ങളിലൂടെ മുപ്പത് ശതമാനം റിബേറ്റിൽ കോട്ടൺ, സിൽക്ക്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാവുന്നതാണ്. C C N Malappuram.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശീയ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഹർ ഘർ തിരംഗയുടെ പ്രചരണാർത്ഥം ഇരുപത്തിയൊൻപത് കേരള ബറ്റാലിയൻ എൻ സി സിയുടെ കീഴിൽ മലപ്പുറത്ത് ഫ്രീഡം റൺ നടത്തി.
M S P H S S Malappuram government boys higher secondary സ്കൂളിന്റെയും N C C ട്രൂപ്പുകൾ സംയുക്തമായി നടത്തിയ പരിപാടി പ്രധാന അധ്യാപിക സീത ഫ്ളാഗ് ഓഫ് ചെയ്തു. എൻ സി സി ഓഫീസർമാരായ ഷുക്കൂർ അലി, ആബിദ് അലി, സീനിയർ കാഡറ്റുകളായ ഇൻഷാഫ്, നൌഷീർ എന്നിവർ നേതൃത്വം നൽകി. C C N Malappuram.
പുതിയ ബസ് റൂട്ടുകൾക്കും അധിക സർവീസുകൾക്കുള്ള സാധ്യത പഠിക്കാൻ ജനകീയ സദസ്സുമായി മോട്ടോർ വാഹന വകുപ്പ്. പെരിന്തൽമണ്ണ താലൂക്കിലെ ജനകീയ സദസ് ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ടിന് നഗരസഭ ഹാളിൽ ചേരുമെന്ന് വാഹന വകുപ്പ് അറിയിച്ചു.
നിങ്ങളുടെ നാട്ടിലേക്ക് പുതിയ ബസ് റൂട്ട് ആവശ്യമുണ്ടോ? ഉള്ള റൂട്ടിൽ കൂടുതൽ ബസ് സർവീസുകൾ വേണമെന്നുണ്ടോ? എങ്കിൽ വിവരം മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കാം. ഇതിനായി സാധ്യതാ പഠനം നടത്തി വകുപ്പിന്റെ പുതിയ റൂട്ട് നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെട്ടാൽ ഇപ്പോൾ നേരിടുന്ന യാത്രാക്ലേശത്തിന് പരിഹാരം കണ്ടെത്തുകയാണ് ജനകീയ സദസ് കൊണ്ട് വാഹന വകുപ്പ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ ബസ് സർവീസ് ഇല്ലാത്ത റൂട്ടുകളും ലാഭകരമായി സർവീസ് നടത്താവുന്ന റൂട്ടുകളും കണ്ടെത്താൻ താലൂക്ക് തലത്തിൽ ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ച് വിവരശേഖരണത്തിന് ഒരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. Residents association, bus operators association, bus തൊഴിലാളികൾ എന്നിവർക്ക് ജനകീയ സദസ്സിൽ പങ്കെടുക്കാം. എം എൽ എ ഉൾപ്പെടെ ജനപ്രതിനിധികളും തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥരും police, P W D, motor വാഹന വകുപ്പ്, K S R T C ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന യോഗത്തിൽ പൊതുജനങ്ങൾക്ക് യാത്രാക്ലേശം രേഖാമൂലം അവതരിപ്പിക്കാം.
അതെല്ലാം നമ്മൾ കണ്ടെത്തിയിട്ട് ആ റൂട്ടുകൾ നമ്മൾ നോട്ടിഫൈ ചെയ്തിട്ട് ആ റൂട്ടുകളിലേക്ക് പെർമിറ്റ് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഈ റൂട്ട് റെഗുലേഷൻ എന്നുള്ളതിൽ ഗവൺമെൻറ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ തദ്ദേശ ഭ- ഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാർ, അംഗങ്ങൾ, ഇതിൻ്റെ ഏറ്റവും മെയിൻ ഫോറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളാണ്. അവർക്ക് മാത്രമേ അവരുടെ നാട്ടിലെ ജന യാത്രാക്ലേശം അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ നിന്നോ, അതായത് തീരെ യാത്രാ സൗകര്യമില്ലാത്ത, ഇതുവരെ ബസ് സർവീസുകൾ ഇല്ലാത്ത റൂട്ടുകളും അതേപോലെ യാത്രാക്ലേശമുള്ള റൂട്ടുകളും കണ്ടെത്തിയിട്ട് ആ റൂട്ടുകൾ ഞങ്ങൾക്ക് ഒരു ഒരാഴ്ച തരികയാണെങ്കിൽ, ഇരുപത്തിയൊന്നാം തീയതി ഇതിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് എല്ലാ നിയോജക മണ്ഡലത്തിലെ എം എൽ എനെ എം എൽ എമാരെ അതിന്റെ ചെയർമാനായിട്ട് വെച്ചുകൊണ്ട് ഒരു ജനസഭ കൂടണമെന്നും ആ ജനസഭയിൽ വെച്ചിട്ട് ഇങ്ങനെയുള്ള റൂട്ടുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ട് അത് ആ റൂട്ട് ഫോർമുലേറ്റ് ചെയ്തിട്ട് അടുത്ത മാസം പതിനഞ്ചാം തീയതി മുമ്പ് ഇത് ഗസറ്റ് നോട്ടിഫൈ ചെയ്യണമെന്നാണ് നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ. അപ്പോൾ എല്ലാ ജനപ്രതിനിധികളും അവരുടെ നാടുകളിൽ യാത്രാക്ലേശം ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങളുടെ റൂട്ടുകൾ ഞങ്ങൾക്ക് നമ്മുടെ ആ ഗ്രൂപ്പൊക്കെ ഒന്ന് ഫോം ചെയ്തിരുന്നു. അത് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ നമുക്ക് ഇരുപത്തിയൊന്നാം തീയതി ആ മീറ്റിംഗിൽ അത് ചർച്ച ചെയ്തിട്ട് അതിനെ ഒരു ഫീസിബിൾ സ്റ്റഡി നടത്തിയിട്ട് അത് ഗവൺമെന്റിന് പ്രപ്പോസ് ചെയ്തിട്ട് ഇത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് നിങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്കാണ്.
സദസ്സിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സാധ്യതാ പഠനം നടത്തി പുതിയ റൂട്ട് നോട്ടിഫിക്കേഷൻ നടക്കും. ദേശസാൽകൃത റൂട്ടുകളുടെ സാധ്യതകളും പരിശോധിക്കും. പെരിന്തൽമണ്ണ താലൂക്കിലെ ജനകീയ സദസ് ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ടിന് നഗരസഭാ ഹാളിൽ ചേരും. പൊതുജനങ്ങൾക്ക് ഇതു സംബന്ധിച്ച് പതിനേഴിന് മുൻപായി ജോയിന്റ് ആർ ടി ഓഫീസിൽ രേഖാമൂലം പരാതികൾ സമർപ്പിക്കാമെന്ന് joint R T O M Ramesh അറിയിച്ചു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരി ടൗണിലെ ഗതാഗത പ്രശ്നവും ജനദ്രോഹ നയങ്ങളും ആരോപിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് മുസ്ലിം ലീഗ് മാർച്ച് നടത്തി. നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ മാർച്ച് പോലീസ് തടഞ്ഞു. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഒന്നും നടക്കാത്ത അവസ്ഥയാണെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു. വയനാടിന് കരുതലായി മലബാർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളും ജീവനക്കാരും. ഏകദേശം ഒന്നര കോടി രൂപയോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ സാധിച്ചതായി Devaswom board chairman M R Murali C C N ന്യൂസിനോട്. മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിൽ സംഘർഷം. M S F unit general സെക്രട്ടറിക്ക് മർദ്ദനമേറ്റു. വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കിയതാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് പരിക്കേറ്റ വിദ്യാർത്ഥി പറഞ്ഞു. പെരിന്തൽമണ്ണ നഗരസഭയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുമ്പൂർമുഴി മാതൃകയിൽ ജൈവമാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പാക്കുവാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. Swachh Bharat mission two point സീറോയുടെ ഭാഗമായാണ് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചിലവിൽ ജൈവമാലിന്യ സംസ്കരണ പദ്ധതി നടപ്പാക്കുന്നത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.